ഫലസ്തീനിലെ എല്ലാ രക്തസാക്ഷികളും തൻ്റെ മക്കളാണ്. ഫലസ്തീൻ ജനതയുടെ മക്കളുടെ രക്തത്തെക്കാൾ വിലയേറിയതല്ല തൻ്റെ മക്കളുടെ രക്തം. ഇക്കഴിഞ്ഞ ചെറിയ പെരുന്നാൾ ദിനത്തിൽ മധ്യഗസയിലെ അൽഷാത്തി അഭയാർത്ഥി ക്യാമ്പിലെ വാഹനത്തിന് മുകളിൽ ഇസ്രായേൽ അധിനിവേശ സൈന്യം ബോംബുകൾ വർഷിച്ച് തൻ്റെ മൂന്ന് മക്കളും നാല് പേരമക്കളും കൊല്ലപ്പെട്ടപ്പോൾ ഇസ്മായിൽ ഹനിയ പറഞ്ഞ വാക്കുകളാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പത്തിന് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഹനിയയുടെ മക്കളായ ഹാസിം, ആമിർ, മുഹമ്മദ് എന്നിവരും മൂന്ന് പെൺകുട്ടികളടക്കം നാല് പേരമക്കളുമാണ് അന്ന് കൊല്ലപ്പെട്ടത്. എന്നാൽ ഈ വിവരമറിഞ്ഞപ്പോഴും ഒരടി പതറാതെ ആ മനുഷ്യൻ പറഞ്ഞത് ഖുദ്സിന്റെ മോചനത്തിനു വേണ്ടിയുള്ള തൻ്റെ ജനതയുടെ ജീവാർപ്പണത്തെക്കുറിച്ചായിരുന്നു. ഹമാസ് നേതാവും രാഷ്ട്രീയകാര്യ സമിതി അധ്യക്ഷനുമായ ഇസ്മായിൽ ഹനിയയ്ക്ക് തൻ്റെ നാടും തൻ്റെ വിശ്വാസവും അത്രമേൽ പ്രിയപ്പെട്ടതായിരുന്നു. തൻ്റെ കുടുംബാംഗങ്ങളും തൻ്റെ ചോരയിൽ പിറന്ന മക്കളും ഖുദ്സിനു വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ചപ്പോൾ പോലും അദ്ദേഹം കൂട്ടിവായിച്ചത് ഫലസ്തീൻ്റെ മക്കളെക്കുറിച്ചായിരുന്നു. പെരുന്നാൾ സന്തോഷത്തിൽ പങ്കാളികളാവാൻ കുടുംബ വീടുകളിൽ സന്ദർശനത്തിന് പോയവർ രക്തസാക്ഷിത്വത്തിന്റെ അമരത്വത്തിലേക്ക് പാറിപ്പറന്നപ്പോഴും ഹനിയയുടെ മനം നിറയെ ഖുദ്സായിരുന്നുവെന്ന് തെളിയിക്കുന്നതായിരുന്നു ആ വാക്കുകൾ. ഇപ്പോഴിതാ ആ രക്തസാക്ഷിത്വം ഇസ്മായിൽ ഹനിയയെയും തേടിയെത്തിയിരിക്കുന്നു. ഫലസ്തീൻ ഇസ്രായേൽ വിഷയങ്ങളിലെ ഏറെക്കാലമായുള്ള സുപരിചിത നാമമാണ് ഇസ്മായിൽ ഹനിയയുടേത്. തൻ്റെ മുൻഗാമികളായ ഷെയ്ഖ് അഹമ്മദ് യാസീന്റെയും റന്തീസിയുടെയും രക്തസാക്ഷിത്വത്തിന് പിന്നാലെയാണ് ഹമാസിന്റെ നയതന്ത്ര മുഖമായി ഹനിയ മാറിയത്. ഏറെക്കാലമായി ഖത്തറിൽ കഴിയുകയായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ തൂഫാനുൽ അക്സയ്ക്കു ശേഷം വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുമ്പോഴെല്ലാം ഖത്തറിൽ നിന്ന് ഹനിയയുടെ വാക്കുകൾക്കാണ് ലോകം കാതോർത്തിരുന്നത്. അമേരിക്കൻ പിന്തുണയോടെ ഇസ്രായേൽ ഫലസ്തീനിൽ നടത്തുന്ന വംശഹത്യക്കെതിരെ ഹമാസ് എന്ന ചെറു പോരാളി സംഘത്തെ വളർത്തിയെടുക്കുന്നതിൽ സുപ്രധാന പങ്ക് വഹിച്ച നേതാവാണ് ഇസ്മായിൽ ഹനിയ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ജനുവരി ഇരുപത്തിയൊൻപതിന് ഗസയിലെ അഭയാർത്ഥി ക്യാമ്പായ അൽഷാത്തിയിലാണ് ജനനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിലെ നക്ബയ്ക്ക് മുമ്പ് ആയിരക്കണക്കിന് ഫലസ്തീനികൾ ആട്ടിയോടിക്കപ്പെട്ടപ്പോൾ അഷ്കലോണിൽ നിന്നാണ് ഹനിയയുടെ കുടുംബം അഭയാർത്ഥി ക്യാമ്പിൽ എത്തിയത്. ഫലസ്തീന്റെ വിമോചന സ്വപ്നങ്ങളുമായി ചെറുപ്പകാലം മുതൽ പ്രവർത്തിച്ചിരുന്ന ഹനിയ ഗസയിലെ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലാണ് വിദ്യാഭ്യാസം നടത്തിയത്. പഠനകാലത്ത് വിദ്യാർത്ഥി യൂണിയൻ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. രണ്ടു വർഷം യൂണിയൻ നേതാവായും തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ അറബ് സാഹിത്യത്തിൽ ബിരുദം നേടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഇസ്രായേൽ ഭരണകൂടം മൂന്ന് വർഷം ജയിലിലടച്ചു. ജയിലിൽ നിന്ന് പുറത്തു വന്ന ശേഷം ലബനാനിലേക്ക് നാടുകടത്തി. ഒരു വർഷത്തെ പ്രവാസ ജീവിതത്തിനു ശേഷം ഓസ്ലോ കരാർ പ്രകാരം സ്വന്തം നാട്ടിലേക്ക് മടങ്ങി. തുടർന്ന് ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ ഡീൻ ആയി ചുമതലയേറ്റു. ഫലസ്തീന്റെ വിമോചന സ്വപ്നങ്ങളുമായി ചെറുപ്പകാലം മുതൽ പ്രവർത്തിച്ച ഹനിയ പിന്നീട് ഹമാസ് സ്ഥാപകൻ ഷെയ്ഖ് അഹമ്മദ് യാസീന്റെ അടുത്ത അനുയായിയായി മാറി. ഒരു ഏകാധിപതിക്കു മുന്നിലും മുട്ടുമടക്കരുത് എന്ന് ഞങ്ങൾ പഠിച്ചത് അഹമ്മദ് യാസീനിൽ നിന്നാണെന്ന് ഹനിയ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ശരീരത്തിന്റെ ഏതാണ്ട് പൂർണ്ണമായും തളർന്നുപോയ അഹമ്മദ് യാസീനൊപ്പം എല്ലാ നേരത്തും ഹനിയയുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ഷെയ്ഖ് അഹമ്മദ് യാസീൻ വിട്ടയക്കപ്പെട്ടതിനു പിന്നാലെ അദ്ദേഹത്തിന്റെ ഓഫീസ് ചുമതല ഇദ്ദേഹത്തിനായിരുന്നു. ഫലസ്തീന്റെ ചെറുത്തുനിൽപ്പ് പോരാട്ടങ്ങളിൽ സുപ്രധാന വഴിത്തിരിവുണ്ടായ ഹമാസിന്റെ രാഷ്ട്രീയ പ്രവേശനത്തിലെ ആദ്യകാല വക്താവും ഹനിയയായിരുന്നു. സായുധ പോരാളി സംഘം എന്നതിൽ ഒതുങ്ങി നിൽക്കുന്നതിന് പകരം രാഷ്ട്രീയവും ഭരണപരവുമായ കാര്യങ്ങളിൽ ഇടപെടാൻ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കണമെന്ന ഇദ്ദേഹത്തിന്റെ വാദം ആദ്യം ഹമാസ് അംഗീകരിച്ചിരുന്നില്ല. പിന്നീട് അതിന് മാറ്റം വരികയും രാഷ്ട്രീയ സംഘടന രൂപീകരിക്കുകയും ചെയ്തു. രണ്ടായിരത്തി അഞ്ച് ഡിസംബറിലെ ഫലസ്തീൻ നാഷണൽ അസംബ്ലിയിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ ഹമാസിന് ഭൂരിപക്ഷം നേടിക്കൊടുത്തു. രണ്ടായിരത്തി ആറ് ഫെബ്രുവരി ഇരുപതിന് ഇസ്മായിൽ ഹനിയ ഫലസ്തീന്റെ പ്രധാനമന്ത്രിയായി സ്ഥാനമേറ്റു. രണ്ട് പതിറ്റാണ്ടിലേറെ ഇസ്രായേൽ ജയിലിലായിരുന്ന യഹിയ സിൻവാറിനെ രണ്ടായിരത്തി പതിനേഴിലാണ് തന്റെ പിൻഗാമിയാക്കിയത്. സിൻവാറിനെ ഗസയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതും ഇസ്മായിൽ ഹനിയയുടെ നയതന്ത്ര വിജയമായിരുന്നു. തടവുകാരെ കൈമാറ്റം ചെയ്യൽ കരാർ അനുസരിച്ച് സിൻവാറിനെ തിരികെ എത്തിച്ച് പോരാട്ടത്തിന്റെ കടിഞ്ഞാൺ നൽകിയ അറുപത്തിരണ്ടുകാരനായ ഇസ്മായിൽ ഹനിയ ഖത്തറിൽ താമസിച്ച് പ്രവർത്തിക്കുകയായിരുന്നു. അപ്പോഴും അറബ് ലോകവുമായും ലോകരാഷ്ട്രങ്ങളുമായും ബന്ധപ്പെട്ട് ഹമാസിന്റെ രാഷ്ട്രീയ പോരാട്ടങ്ങൾ നയിച്ചു വരികയായിരുന്നു അദ്ദേഹം. ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റയീസിയുടെ പിൻഗാമിയായി മസൂദ് പെസഷ്കിയാൻ സ്ഥാനമേറ്റെടുക്കുന്ന ചടങ്ങിന് പോയി വന്നപ്പോഴാണ് ഹനിയയെ ഇസ്രായേൽ സൈന്യം കൊലപ്പെടുത്തിയത്. ചൊവ്വാഴ്ച നടന്ന ചടങ്ങിന് മുമ്പ് ഇരുവരും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. മാത്രമല്ല, ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖാംനയുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. തൂഫാനുൽ അക്സയ്ക്കു പിന്നാലെ ഹനിയയുടെ കുടുംബത്തിലെ നിരവധി പേരാണ് രക്തസാക്ഷിത്വം നേടിയത്. ചെറിയ പെരുന്നാൾ ദിനത്തിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഹനിയയുടെ മൂന്ന് മക്കളും നാല് പേരക്കുട്ടികളുമാണ് നഷ്ടപ്പെട്ടത്. ഇസ്രായേൽ ആക്രമണത്തിൽ പരിക്കേറ്റ് അന്ന് ദോഹയിൽ ചികിത്സയിലായിരുന്ന ഭാര്യ മൂന്ന് ദിവസത്തിനു ശേഷമാണ് മക്കളുടെ മരണവിവരം അറിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയഞ്ചിന് അൽഷാത്തി അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ എൺപത് വയസ്സുള്ള സഹോദരി ഉൾപ്പെടെ പത്ത് കുടുംബാംഗങ്ങളെ കൂടി ഇസ്മായിൽ ഹനിയയ്ക്ക് നഷ്ടപ്പെട്ടിരുന്നു. കുടുംബാംഗങ്ങൾ ഓരോന്നും കൊല്ലപ്പെടുമ്പോഴും പോരാട്ടവീഥിയിൽ അടിയുറച്ചു നിന്ന് ഒടുവിൽ രക്തസാക്ഷിത്വത്തിലേക്ക് പുഞ്ചിരിച്ചു നീങ്ങിയ പോരാളിയുടെ പേര് കൂടിയാണ് ഇസ്മായിൽ ഹനിയ.